ചിങ്ങത്തിന്റെ വരവറിയിച്ച് പിള്ളാരോണമെത്തി. തിരുവല്ല വാമനമൂർത്തി ക്ഷേത്രത്തിൽ നടന്ന പിള്ളാരോണം ആഘോഷങ്ങൾക്ക് ഭക്തർ വേറിട്ട അനുഭവമായി. പിള്ളാരോണ ദിവസമായ ശനിയാഴ്ച വള്ളംകുളം വാമനമൂർത്തി ക്ഷേത്രത്തിൽ വിപുലമായ പിള്ളാരോണം ആഘോഷങ്ങൾ നടന്നു. ഓണത്തിന്റെ ദേവനായ ബാലരൂപത്തിലുള്ള വാമനമൂർത്തിയാണ് ഇവിടത്തെ പ്രതിഷ്ഠ. പിള്ളാരോണം നാളിൽ ക്ഷേത്രത്തിലെത്തിയ എട്ടു വയസ്സിൽ താഴെയുള്ള കുട്ടികളെ ഭഗവാനായി സങ്കല്പിച്ച് മേൽശാന്തിയുടെ നേതൃത്വത്തിൽ കൈകാൽ കഴുകിച്ച് പൂജിച്ച ശേഷം മധുരപലഹാരങ്ങൾക്ക് പ്രാധാന്യം നൽകിയുള്ള വിഭവസമൃദ്ധമായ സദ്യ നൽകുന്നതായിരുന്നു പ്രധാന ചടങ്ങ്. സദ്യക്കിരിക്കുന്ന കുഞ്ഞുങ്ങളിൽ ഒരാളായി വാമനമൂർത്തി തന്നെ ഉണ്ടാവുമെന്നാണ് വിശ്വാസമെന്ന് ക്ഷേത്രം മേൽശാന്തി മധു ശർമ്മ പറഞ്ഞു. ദേവന് എപ്രകാരമാണോ അതുപോലെ തന്നെ ഈ ദിവസം ഇവിടെ എത്തുന്ന കുഞ്ഞുങ്ങൾക്കും പൂജ നൽകുന്നതാണ് പതിവെന്ന് ക്ഷേത്രം കമ്മിറ്റി അംഗം സതീഷ് കുമാർ വ്യക്തമാക്കി. ഒരാഴ്ചത്തെ വ്രതനിഷ്ഠയോടെയാണ് കുഞ്ഞുവാമനന്മാർക്കുള്ള വിഭവങ്ങൾ തയ്യാറാക്കുന്നതെന്ന് മാതൃസമിതി അംഗങ്ങളും പറഞ്ഞു. ഏറെ ആഗ്രഹിച്ചും ഒരുപാട് പ്രാർത്ഥനകൾക്കുമൊടുവിലാണ് തനിക്ക് രണ്ട് കുഞ്ഞുങ്ങളെ ലഭിച്ചതെന്നും അവരെ ഭഗവാനായി കാണുന്ന ഇതുപോലൊരു ചടങ്ങിൽ പങ്കെടുക്കാനായത് ഭാഗ്യമായി കരുതുന്നതെന്നും ഗ്രാമപഞ്ചായത്ത് അംഗം കൂടിയായ സുസ്മിത പറയുന്നു. News bureau, Thiruvalla.